ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഒരു പുതിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മുത്തുവിൻ്റെ നിക്കാഹും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ പെണ്ണിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ എനിക്കും പറ്റിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചാണ് അപ്പോൾ ഇന്ന് പോണത്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്നും പോണില്ല, നമ്മൾ ഞങ്ങളുടെ ഈ ഒരു പ്രായക്കാരാണ് പോണത്. അപ്പോൾ എടുക്കാനും ഇതിനൊക്കെ അറിയണ കുറച്ച് ആൾക്കാർ, മുത്തുവിൻ്റെ ഫാമിലിയിൽ നിന്നുള്ളവരും പിന്നെ ഞങ്ങളും. ഇപ്പം നിഷ ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് ഞാനാണുള്ളത്. പിന്നെ ഓൻ്റെ മൂത്താപ്പന മക്കളും അങ്ങനെ നന്നും അങ്ങനെയൊക്കെ ഉള്ള ഓരൊക്കെ ഉണ്ട്, മരുമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുമിച്ചാണ് പോണത്. അപ്പോൾ നമ്മൾ Hala Boutique പോകണമെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പോട്ടെ. എന്നിട്ട് ഇനി ഇന്നത്തെ ഒരു വ്ളോഗിൽ അതിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതാ അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇരുമ്പുഴിയിൽ ഓരോ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുത്ത് വണ്ടി കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം നിന്നപ്പോഴത്തേക്കും ഒരിതാ കാറും കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ മാമൊക്കെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ.
Hi guys.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ Hala's Boutique-ൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പാർക്കിങ്ങിന് തിരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വ്ളോഗിലൊക്കെ കാണാറുണ്ട് ഒരു മുന്നിൽ കൂടെ വരുന്നത്, പുതിയത് പുതുക്കിയിട്ട് ഫ്രണ്ടിലൂടെ ഉള്ളത് നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടെയാണെന്ന് വിചാരിച്ച്, പക്ഷേ നമുക്ക് വഴിയൊന്ന് പഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ബാക്ക് സൈഡിൽ കൂടെയാണ് വന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരു വേറെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഹലേനെ ഇങ്ങനെ വലിയ ബോർഡിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കാണാനുള്ളൊരു സന്തോഷത്തിൽ നമ്മളിവിടെ ഷോപ്പിനകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ അപ്പോൾ നമ്മൾ നമ്മളെ welcome ചെയ്യാനായിട്ട് ചേച്ചിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഹാലയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഉമ്മയുണ്ട്, പപ്പ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ജുബീനെയും കണ്ടു, നമ്മുടെ ബേബി ഉണ്ടായിരുന്നു, Ziva ബേബിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടോ Ziva ബേബിനെ കണ്ടപ്പോൾ. Ziva baby വയനാടൊക്കെ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുകയായിരുന്നു കേട്ടോ.
Zivu.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ പെണ്ണിനുള്ള ഡ്രസ്സൊക്കെ തരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഹെവി വർക്കുള്ള ഒരു സംഭവമാണ് നമ്മൾ തിരഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടു കൂട്ടം നമ്മൾ നല്ല ഹെവിയിൽ തന്നെ പാർട്ടി വെയർ പോലെ തന്നെ എടുക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഡ്രസ്സുകളും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഓ എന്തൊരു എല്ലാം എടുക്കാൻ തോന്നും കണ്ടു കഴിഞ്ഞാലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സ്. അപ്പോൾ ഞാനാണ് ഓരോന്നും ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് വന്നത് കേട്ടോ. എനിക്ക് ചിലതൊന്നും ഇട്ടിട്ട് ഒരു കോലുമില്ല, ചിലതൊക്കെ ഭയങ്കര ലൂസാണ്, ചില കളേഴ്സൊന്നും എനിക്ക്. പക്ഷേ നമ്മളെ പുതുനാരി നല്ല സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് എന്തായാലും നല്ല അടിപൊളിയായിരിക്കും ഏത് കളർ ഇട്ടാലും.
ഇതിന് മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്.
മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്. ഇത് വേറെ.
അങ്ങോട്ട് നോക്കട്ടെ, അങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നോക്കട്ടെ. എന്നാ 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 ഈ ഫോൺ ഉമ്മ ഉമ്മച്ചിക്ക് കൊടുത്താ, ഇത് ഉമ്മച്ചിക്ക് കൊടുത്താ. എന്നാ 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 കൊടുക്ക്.
അപ്പോൾ അത് നമ്മൾ ഇനു ബേബീനെയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ മുത്തുവിൻ്റെ കസിൻ്റെ ബേബിയാണ് കേട്ടത്. അപ്പോൾ പിന്നീട് നമ്മൾ വേറൊരെണ്ണം ചുരിദാറിൽ നോക്കാമെന്നുള്ളതിൽ നമ്മൾ ചുരിദാറിലാണ് നമ്മൾ ഒരെണ്ണം നോക്കിയത്. അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ബാസിക്കാക്ക വന്നു കേട്ടോ. അപ്പോൾ ബാസിക്കാക്കാനെ എങ്ങനെ കാണാനായി അപ്പോൾ നമ്മൾ ഒരുമിച്ച് എല്ലാവരും സെൽഫിയൊക്കെ എടുത്തു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. പിന്നീട് നമ്മൾ നോക്കിയത് ചുരിദാറിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് നല്ല പാർട്ടി വെയറിൽ ഒരു ഗൗണാണ് എടുത്തത്. പിന്നീട് നമ്മളെടുത്തത് ചുരിദാറിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ നോക്കുകയാണ് ഏതാണ് നല്ലത്. അപ്പോൾ മുത്തുവിൻ്റെ അടുത്താണ് അഭിപ്രായം ചോദിക്കണത്. ഓനക്ക് ഇഷ്ടമായതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ് ഏതാണ് നല്ലത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓരോന്നും ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഏതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഓനോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. പിന്നീട് നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് ശരാരൻ്റെ ഒരുപാട് സംഭവങ്ങൾ കണ്ടു കേട്ടോ. ശരാരയിൽ ഇപ്പോൾ ഒരുപാട് മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മുത്തൂര് ഒരു കസിനെ ശരാരയാണ് ഡ്രസ്സ് എടുത്തത് കേട്ടോ. ഓള് നിൽക്കാൻ വേണ്ടിയിട്ട് എടുത്ത ശരാരയാണ്. അപ്പോൾ Zivu baby പോകാൻ റെഡിയായി നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ താഴെയാണ് വെസ്റ്റേൺ വെയേഴ്സൊക്കെ തന്നെ ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മളൊക്കെ ഓരോ ജീൻസും ടോപ്പും അതുപോലെ കോഡ് സെറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തു. പിന്നീട് നമ്മൾ ഡെയിലി വെയറിനുള്ള ഡ്രസ്സുകളാണ് നോക്കി. അപ്പോൾ ടീഷർട്ടും പാൻറ്റൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കി ഇതിൽ നിന്ന് ഓരോന്നൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ നന്നൂനും ടീഷർട്ടും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പലാസോ പോലെയുള്ള പാൻറ്റുകളും അല്ലെങ്കിൽ ട്രാക്ക് സ്യൂട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നോക്കിയത്. അപ്പോൾ നന്നു ഇങ്ങനെ ഓരോന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളോക്ക് സ്യൂട്ടായതും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നെ അവരുടെ സർവീസിനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റില്ല. അത്ര നല്ല നമുക്ക് എല്ലാത്തിനും നമ്മളെ കൂടെ നിന്ന് നിന്ന് നമുക്ക് ഓരോന്ന് എടുത്തു തരികയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ജുബി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ജുബി ആണെങ്കിലും ഉമ്മയാണെങ്കിലും പപ്പയാണെങ്കിലും ഹലയാണെങ്കിലും ഒക്കെ നല്ല കമ്പനിയായിട്ട് നമ്മളൊക്കെ ഒരു മുൻപരിചയമുള്ള പോലെയാണ് നമ്മളടുത്ത് പെരുമാറിയത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മൾ ഡ്രസ്സ് ഒക്കെ പെണ്ണിനുള്ളതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
നമ്മൾ ഡ്രസ്സൊക്കെ പെണ്ണിനുള്ളതെല്ലാം എടുത്തു. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ഞങ്ങൾക്കുള്ളത് എടുക്കാണ്ട്, നിഷക്ക് എടുത്തു, ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതൊക്കെ എടുക്കാണ്ട്. അപ്പം ഇനി അതിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഫൈനലി നമ്മളൊരു ഹോട്ടൽ കണ്ടെത്തിയിരിക്കുകയാണ്. Othukkungal അപ്സര ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറി നമ്മളവിടെ കയറിയിട്ട് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ലഗൂണിൻ്റെ ബിരിയാണിയാണ്, ലഗൂൺ ചിക്കനായിരുന്നു. അപ്പോൾ ബിരിയാണിയൊന്നും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നു. ഇനി എനിക്കും ഒക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ള ഡ്രസ്സുകളൊക്കെ നോക്കട്ടെ കേട്ടോ.
വർക്കും കാര്യങ്ങളും എല്ലാം സെയിം തന്നെ ആയിരിക്കും.
ആ വർക്കുള്ള ടൈപ്പ് തന്നെയാണ്. അപ്പോൾ യെല്ലോയില വേണ്ട, പക്ഷേ ഈ മോഡൽ കുഴപ്പമില്ല.
അപ്പോൾ അതാ ഞാനിങ്ങനെ ഓരോ ഡ്രസ്സുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിഷയ്ക്ക് ഒരെണ്ണം നോക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒരു ഷ്രഗ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ പിന്നീട് എനിക്കിത് തോന്നി ഇത് പിന്നെ അങ്ങനെ ഒരു ഭാരമായിട്ട് തോന്നുന്നു വിചാരിച്ചിട്ട് പിന്നെ ഈ ഒരു സംഭവം ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ വേറെ ഒരെണ്ണം ഇങ്ങനെ നോക്കി, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പിങ്ക് കളറുള്ളത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഫുള്ള് മിറർ വർക്കായിരുന്നു. അപ്പോൾ എനിക്ക് വാഷ് ചെയ്യുമ്പോൾ ഇത് ഇനി ഡാമേജ് വരുമോ അങ്ങനെയൊക്കെ അങ്ങനെ തോന്നി കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഞാൻ അതെടുത്തില്ല. നിഷയ്ക്ക് എടുത്തതിൻ്റെ ഒരു കളർ ചേഞ്ച് തന്നെയാണ് കേട്ടോ ഞാൻ പിന്നീട് എടുത്തത്. അങ്ങനെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ബില്ലാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹല ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഡ്രസ്സെല്ലാം കവറിലൊക്കെ ആക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷേ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു നമ്മൾ കേട്ടോ. കാരണം എന്താ പറയണേ, നമുക്ക് ഒരുപാട് ഇങ്ങനെ തിരയേണ്ടിയൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കെല്ലാം പെട്ടെന്ന് തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു. കാരണം ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അത് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്.
എല്ലാവർക്കും ഇഷ്ടമായി, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി.
ഓക്കെ.
നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ.
ഇൻഷാ അല്ലാ, എല്ലാ എല്ലാവരോടും പറയും, എല്ലാവരും വരും.
അപ്പൊ ഇൻഷാ അല്ലാ. ഓ ഇനി എന്തായാലും ഞങ്ങൾ ഇനി ഇങ്ങോട്ട് തന്നെ വരുള്ളൂ.
കഴിഞ്ഞന്ന് വാങ്ങുന്നതിന്റെ മോൻ വന്ന നമുക്ക് കല്യാണം
കല്യാണത്തിന് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കണം എന്ന് ഞങ്ങൾ ആദ്യമേ
ആ ആ
വീഡിയോ കണ്ടിട്ട്
പറഞ്ഞിട്ടതാണ്.
ശരി,
പിന്നെ എന്തായാലും ഞങ്ങൾ
ഇഷ്ടം പോലെയൊക്കെ ആയി.
നിങ്ങളെ കല്യാണം ഉഷാറാട്ടെ. എപ്പോഴാ കല്യാണം?
ആ ഒമ്പതാം തീയതിയാണ്.
ഒമ്പതാം തീയതി.
അതെയാ, ശരി. ഞങ്ങൾ വരണ്ടേ അപ്പോ?
ആ
എവിടെ സ്ഥലം?
മക്കരപ്പറമ്പാണ്.
മക്കരപ്പറമ്പ് ഓഡിറ്റോറിയത്തിലാ?
അല്ല, വീട്ടില് പള്ളിക്ക് വെച്ചിട്ടാണ്.
വീട്ടിലാ? പള്ളി കളിച്ചിട്ട്.
പെട്ടെന്ന് തന്നെ കിട്ടി.
ഓക്കെ, ശരി.
ഇനി എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരാം.
ഓക്കെ.
ആയിക്കോട്ടെ, ശരി. അസ്സലാമു അലൈക്കും.
വാലിക്കും സലാം.
ഫോണൊക്കെ എടുത്തില്ല എല്ലാരും?
അങ്ങനെ നമ്മൾ ടോട്ടലി സാറ്റിസ്ഫൈഡ് ആയിട്ട് ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു അതിൽ. കാരണം എല്ലാവർക്കും ഡ്രസ്സ് കിട്ടി, എല്ലാവരും ഡ്രസ്സ് എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വണ്ടിയിൽ നമ്മളെ ഡ്രസ്സൊക്കെ വെച്ച് പിന്നെ ഹലാ ബൊട്ടിക്കിൻ്റെ കവർ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ, നല്ല എലഗൻറ്റ് കവറായിരുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം മഞ്ചേരിയിൽ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള റസാസി എന്ന് പറഞ്ഞിട്ടുള്ള ഫാൻസി ആൻഡ് ഫുഡ് വെയറിൽ പോയി. അപ്പോൾ നമുക്ക് പെണ്ണിനുള്ള അപ്പോൾ ഇവിടുന്ന് നമുക്ക് പെണ്ണിനുള്ള ചെരുപ്പും ഫാൻസി ഐറ്റംസും കോസ്മെറ്റിക്സും ഒക്കെ എടുക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡ് വെയർ അധികം എടുക്കാനുണ്ടായിരുന്നില്ല. കാരണം സൗദിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ ബാഗും ചെരുപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അധികമൊന്നും പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിക്കാഹിൻ്റെ അന്നിടാനുള്ള ഗൗണൊക്കെയുള്ള ചെരുപ്പൊക്കെ നമ്മൾ ഗൗൺ എടുത്തപ്പോൾ തന്നെ അവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നിടുന്ന ഓർണമെൻറ്റ്സൊക്കെ റെൻ്റൽ ഓർണമെൻറ്റ്സാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതൊന്നും അങ്ങനെ എടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. ബാക്കി നമുക്ക് ചെരുപ്പുകളായിരുന്നു കാര്യമായിട്ട് നോക്കാനായിട്ടുണ്ടായിരുന്നു, കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല പുതിയ ഷോപ്പായതുകൊണ്ട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്കൂൾ ഓപ്പൺ ആവുന്നതിൻ്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ നോക്കി രണ്ട് മൂന്ന് എന്താ പറയുക ഫുഡ് വെയറും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നീട് നമ്മൾ കോസ്മെറ്റിക്സും ഫാൻസി ഐറ്റംസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് പോയത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഒരു ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു Purchasing വ്ളോഗും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ ഹല ആൻഡ് ഫാമിലീനെ മീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവരെ നമ്മൾ മീറ്റ് ചെയ്തു, നമുക്കിഷ്ടപ്പെട്ട സംഭവങ്ങളെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു Purchasing വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.